കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. കുഞ്ഞാ. ദത്തന്റെ ശബ്ദം അവളുടെ കാതിൽ ആർദ്രമായി പതിഞ്ഞു. ഒപ്പം അവന്റെ ചുടുശ്വാസം അവളുടെ നെറ്റിയിലും. കണ്ണു തുറക്കന്റെ ദേവുട്ടിയെ. ദത്തൻ വീണ്ടും വിളിച്ചതും വർണ്ണ പതിയെ കണ്ണു തുറന്നു. പേടിച്ചോ എന്റെ കുട്ടി? അവൻ നിറഞ്ഞ വാത്സല്യത്തോടെ ചോദിച്ചതും അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി. സോറിടാ, ഞാൻ പെട്ടെന്നെന്തോ. അവൻ അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് മുണ്ടുകൊണ്ട് തുടച്ചു കൊടുത്തു. ഒപ്പം തന്നെ ഉമിനീരാൽ കുതിർന്ന കഴുത്തും തുടച്ചു കൊടുത്തു. ദത്തൻ അവളെ വിളിച്ച് ബെഡിൽ കൊണ്ടുവന്നിരുത്തി. ശേഷം നെറ്റിയിലേക്ക് വീണ അവളുടെ മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. ഞാൻ അറിയാതെ പറ്റിപ്പോയി കുഞ്ഞ്, ക്ഷമിച്ചേക്ക്. നിനക്കെന്നെ പേടിയുണ്ടോ? അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ദത്തൻ ചോദിച്ചു. നിനക്കറിയണില്ല ദത്ത, ഇത്രയും കാലം എപ്പോഴും ദേഷ്യപ്പെടുന്ന നടന്നത് നീ പെട്ടെന്ന് ഇങ്ങനെ മാറിയപ്പോൾ എനിക്കെന്തോ പേടി തോന്നുക. എനിക്കറിയാം നീ ചെറിയ കുട്ടിയാണെന്ന്. 10-20 വയസ്സുണ്ടെങ്കിലും ഈ കുഞ്ഞു തലയിൽ വലിയ അറിവും വിവരവും ഇല്ലെന്ന് എനിക്കറിയാടാ. അതാ ഇങ്ങനെ പേടി. നീ പേടിക്കണ്ട, ഇനി ഇങ്ങനെ ഉണ്ടാവില്ലട്ടോ. അവളുടെ മൂക്കിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും വർണ്ണയുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. ദത്താ. എന്താടി? സോറി. സോറിയോ? എന്തിന്? അത് പിന്നെ ഞാൻ നീ അല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ല. അവൾ എന്തോ ഓർത്ത പോലെ പറഞ്ഞു. എടി കള്ളി, നിന്നെ ഞാൻ. ദത്തൻ അവളെ തന്നിലേക്ക് ചേർത്തിരുത്തി. അവളുടെ കഴുത്തിൽ താടി കൊണ്ട് ഉരസി കിളിയാക്കാൻ തുടങ്ങി. വർണ്ണയാണെങ്കിൽ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറിക്കൊണ്ട് ചിരിക്കാൻ തുടങ്ങി. കുറെ ചിരിച്ചപ്പോൾ അവൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ദത്തൻ അവളെ ഒന്ന് ഉയർത്തി തൻ്റെ മടിയിലേക്കിരുത്തി. അവൾ ഇറുകെ പുണർന്ന് അവളുടെ തോളിൽ താടി കുത്തിയിരുന്നു. ആ സമയം ദത്തനിൽ നിറഞ്ഞു നിന്നത് പ്രണയമല്ല, മറിച്ച് വർണ്ണയോടുള്ള അതിര് കവിഞ്ഞ വാത്സല്യമാണ്. ദത്താ, പറയടാ. ദേവേട്ടാ. പെട്ടെന്ന് ചാരിയിട്ട വാതിൽ തുറന്ന് പാർവതി അകത്തേക്ക് വന്നതും വർണ്ണ ഞെട്ടിക്കൊണ്ട് ദത്തന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. നിനക്ക് ഡോറൊന്ന് ലോക്ക് ചെയ്തിട്ട് വന്നൂടെ പാർവതി? ദത്തൻ ദേഷ്യത്തിൽ ചോദിച്ചു. സോറി ദേവേട്ടാ, ഞാൻ അറിയാതെ. ദത്തനൊന്ന് അമർത്തി മൂളി. ദത്ത, ഞാൻ ദച്ചുവിൻ്റെ അല്ല സോറി, ഏടത്തിയുടെ അടുത്തേക്ക് പോവാണേ. വർണ്ണത് പറയലും ടേബിളിന് മുകളിലുള്ള കവറെടുത്ത് ഓടലും കഴിഞ്ഞിരുന്നു. പാർവതി എന്തിനാ വന്നത്? ദത്തന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ചോദിച്ചു. എനിക്ക് ദേവേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് തന്നോടൊന്നും പറയാനില്ല. താൻ പറയുന്നത് കേൾക്കാനും താല്പര്യമില്ല. ദത്തൻ ജനൽക്കരികിലേക്ക് നടന്ന് ചുമരും ചാരി പുറത്തേക്ക് നോക്കി നിന്നു. ദേവേട്ടൻ എന്നോടൊന്നും പറയാനുണ്ടാകില്ല, പക്ഷെ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ദേവേട്ട കേൾക്കണം. ദത്തന്റെ കുറച്ച് അപ്പുറത്തായി ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി പാർവതി നിന്നു. ഏട്ടത്തി. വർണ്ണദർശനയുടെ റൂമിന്റെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് വിളിച്ചു. പെട്ടെന്ന് റൂമിന്റെ ഉള്ളിൽ ഭദ്രയും ശീലുവിനെയും കണ്ടതും വർണ്ണ അകത്തേക്ക് കയറണോ വേണ്ടേ എന്ന രീതിയിൽ പുറത്തു നിന്നു. നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ.
ദർശന അകത്തേക്ക് വിളിച്ചതും വർണ്ണ അകത്തേക്ക് വന്ന് ദർശനയുടെ അടുത്തായിരുന്നു. എന്നാ ഞങ്ങൾ പോവാട്ടത്തി, കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്, ഭദ്ര ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. ഹാ, അങ്ങനെ അങ്ങ് പോയാലോ? കാലങ്ങൾക്ക് ശേഷം എടുത്തോട് സംസാരിക്കാൻ വന്നതല്ലേ എൻ്റെ അനിയത്തി കുട്ടികൾ. ഇനി എന്തായാലും സംസാരിച്ചിട്ട് പോയാൽ മതി. ഭദ്രയുടെ കയ്യിൽ പിടിച്ച് ബെഡിൽ തന്നെ ഇരുത്തിക്കൊണ്ട് ദർശന പറഞ്ഞു. നിങ്ങൾ സംസാരിച്ചെടുത്തി, ഞാൻ പിന്നെ വരാം, ദർശനയോടായി വർണ്ണ പറഞ്ഞു. ഹാ, നീ എന്തിനാ പോകുന്നേ? നീ കേൾക്കാൻ പാടില്ലാത്ത രഹസ്യങ്ങളൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അല്ല, ഇതെന്താ പെട്ടെന്ന് ഏട്ടത്തി വിളി? ദർശന സംശയത്തോടെ ചോദിച്ചു. ആ, അതുണ്ടല്ലോ, അത് പിന്നെ ദത്തൻ പറഞ്ഞിട്ട് ദച്ചു. ആ അല്ല ഏട്ടത്തി, അവൻ പറഞ്ഞു ദച്ചുവിനെ പേരെടുത്ത് വിളിക്കരുതെന്ന്, ഏട്ടത്തിന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പൊ ദേവേട്ടൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നേ? അതൊന്നും വേണ്ടട്ടോ, വർണ്ണക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്നെ വിളിച്ചോ. ഏയ് വേണ്ട, ദത്തൻ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. അവൻ എൻ്റെ നല്ലതിന് വേണ്ടി എന്നും പറയൂ. അതുകൊണ്ട് ഞാൻ ദച്ചുവിനെ നീ ഏട്ടത്തി എന്ന് വിളിക്കൂ. ശരിക്കുമാണോ? ദർശന സംശയം പോലെ വീണ്ടും ചോദിച്ചു. പിന്നല്ലാതെ, ദത്തനില്ലാതെ വർണ്ണല്ല, വർണ്ണെന്നെ സുമ്മാവാ. ഇതല്ലേ പറയാൻ വരുന്നേ, എനിക്കറിയാം. ഇടയ്ക്ക് കയറി ദർശന പറഞ്ഞതും വർണ്ണ ചിരിക്കാൻ തുടങ്ങി. ഒപ്പം ദർശനയും. അവർ രണ്ടുപേരും തമ്മിലുള്ള സംസാരം കേട്ട് അസൂയയോടെ ഇരിക്കുകയാണ് ഭദ്രയും ശീലുവും. ഏട്ടത്തിക്ക് ഞങ്ങളെക്കാൾ ഇഷ്ടം ഇന്ന് വന്ന ഇവളോടാണല്ലേ? ശീലു പരിഭവത്തോടെ പറഞ്ഞു. അത് ശരിയാ, എനിക്കിപ്പോൾ നിങ്ങളെക്കാൾ ഇഷ്ടം വർണ്ണയാ. പക്ഷേ അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ എടുത്തി ഞങ്ങളോട് ഇങ്ങനെ? ഭദ്ര ചോദിച്ചു. അതെ, നിങ്ങളൊന്നും ചെയ്യുന്നില്ല, ആരോ കീ കൊടുക്കുന്ന പാവയെ പോലെ ഇങ്ങനെ നടക്കുക. ഏട്ടത്തി, ശീലു തറപ്പിച്ച് വിളിച്ചു. പൊള്ളുന്നുണ്ടല്ലേ? കുറച്ച് കാലങ്ങളായി എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയായിരുന്നു. നിങ്ങൾ എന്നോടൊന്ന് നേരെ ചൊവ്വ സംസാരിച്ചിട്ട് എത്ര കാലായി? ഞങ്ങൾക്ക് സ്നേഹമില്ലാണ്ടാണോ? ആ പാറു ചേച്ചിയെ പേടിച്ചിട്ടാ. ദേ, എൻ്റെ വായിലിരിക്കുന്നത് നിങ്ങൾ കേൾക്കരുത്. ഞാനൊരു ടീച്ചറാണ്, അറിയാലോ. പിള്ളേർ തല്ലുന്ന ചൂരിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊരു രണ്ടിനും ഞാൻ തരും. പാറു ചേച്ചിയെ പേടിയാണ് പോലും. അവളാണോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്? അല്ലെങ്കിൽ അവൾ പറയുന്നത് മാത്രമേ കേൾക്കാവൂ എന്ന് വല്ല നിയമം ഈ വീട്ടിലുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ വീട്ടിലുള്ളവർ പറഞ്ഞാൽ പോരെ? ഒരു കുടുംബത്തിൽ പെൺകുട്ടി ജനിക്കാത്ത പോലെയാ ഇവിടെ ഉള്ളവരുടെ ഭാവം. അവൾ കാത്തിരുന്ന് കിട്ടിയ ആദ്യത്തെ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് തലയിൽ കയറ്റി വെച്ച് നടക്കുക. ദർശനയ്ക്ക് എന്ത് പറഞ്ഞിട്ടും ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. അവൾ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചു. ചേച്ചി പറഞ്ഞ ശരിയാ, ഇവിടുത്തെ രാജകുമാരിയെ പാറ ചേച്ചി. ആ ചേച്ചിയെ വെറുപ്പിച്ച് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന നേരത്തേക്ക് തോന്നുന്നുണ്ടോ? എന്താ ജീവിക്കാൻ പറ്റാത്തത്? ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത്? അപ്പം ഞാൻ ഒറ്റക്കായിരുന്നു, നിങ്ങൾ രണ്ടുപേരില്ലേ, അച്ഛനില്ലേ, അമ്മയില്ലേ, പിന്നെ എന്തിനു മറ്റുള്ളവരെ ഭയക്കണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് നിങ്ങൾ ഇതുവരെ ഇട്ടിട്ടുണ്ടോ? ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടോ?
ഇതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ പഠിക്കുന്ന കോഴ്സ് പോലും അവളുടെ ഇഷ്ടത്തിനല്ലേ? നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിന് പോകാനായിരുന്നില്ലേ ഇഷ്ടം? പക്ഷേ അവൾ അതിന് സമ്മതിച്ചില്ല. ഒരുപക്ഷെ നിങ്ങൾ എഞ്ചിനീയറിങ്ങിന് പഠിച്ച അവളേക്കാൾ ഉയരത്തിലെത്തുമെന്ന് കരുതിയ നിങ്ങൾ ഡിഗ്രിക്ക് ചെയ്തത്. പക്ഷെ അത് മനസ്സിലാക്കാത്ത നിങ്ങൾ പൊട്ടത്തികൾ പാറുവിന്റെ ദേവവാക്യം കേട്ട് BScക്ക് ചേർന്നു. ഇനി നോക്കിക്കോ, നിങ്ങൾ കല്യാണം കഴിയുന്നതും അവളുടെ ഇഷ്ടപ്രകാരമായിരിക്കും. അങ്ങനെ എല്ലാ ഇഷ്ടങ്ങളും അവൾക്ക് മുന്നിൽ അടിയറ് വെച്ച് ഇല്ലാത്ത സ്നേഹം അഭിനയിച്ച് നടന്നോ. എനിക്കെന്താ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഇല്ലാതാക്കിക്കോ. ഇതൊക്കെ പറയാൻ എളുപ്പമെടുത്തി. എഴുതി വന്ന സമയത്ത് ഇവിടെ എല്ലാവരുമായിട്ട് എഴുതി എത്ര കൂട്ടായിരുന്നു. പക്ഷേ പാറു ചേച്ചിയുമായുള്ള ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ചെറിയമ്മ അല്ലാതെ മറ്റാരും ചേച്ചിയോട് സംസാരിക്കാൻ വരാറില്ലല്ലോ. ഇവിടെ ഉള്ളവരുടെ മനസ്സിൽ പാർവതിക്കുള്ള സ്ഥാനം അത്രയും ഉയരത്തിലാണ്. ഷീലു പറഞ്ഞു. ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. രണ്ടിനെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇറങ്ങിപ്പോയി ഈ റൂമിൽ നിന്ന്. നിങ്ങളിതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. നടന്നോ ഇങ്ങനെ പാർവതിയുടെ പിന്നാലെ വാലായിട്ട്. ദർശന ദേഷ്യത്തിൽ അലറുകയായിരുന്നു. ശീലവും ഭദ്രയും തലയാഴ്ത്തിക്കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ ശീലു തിരിഞ്ഞു വർണ്ണയൊന്ന് നോക്കി. ഏട്ടത്തി ഇവിടെ വന്നിട്ട് ഒരു വട്ടം പോലും ഞങ്ങളോട് ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിച്ചിട്ടില്ല. ഇന്ന് ഏട്ടത്തി ഞങ്ങളെ വഴക്ക് പറയാൻ കാരണം തന്നെ നീയാ. ഇതിന് തിരിച്ച് ഞങ്ങൾ നിനക്ക് പണി തന്നിരിക്കും പറഞ്ഞ ഓർത്തു വെച്ചോ നീ. ശീലു ദേഷ്യത്തിൽ പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് നടന്നു. പിന്നാലെ ഭദ്രയും. ഞാനെന്ത് ചെയ്തിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നേ? എന്താ പ്രശ്നം പോലും എനിക്ക് അറിയില്ല. ഏട്ടത്തി എന്തിനാ അവരോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ഇത്രയും പറഞ്ഞിട്ടെങ്കിലും മനസ്സ് മാറി സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാ. എന്നാൽ ഇത്രക്ക് വേണ്ടായിരുന്നു. എന്നെ ഭീഷണിപ്പെടുത്തിയ കാരണം എനിക്കെന്തോ പണി കിട്ടുമെന്ന് തോന്നുന്നു. ഓ പിന്നെ അത് രണ്ടെണ്ണവും പാവങ്ങളാന്നേ. ഈ മാസ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഒരു കണക്കിന് അവിടെ കാര്യം അറിയിച്ച കഷ്ട. ദർശനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഞാൻ എഴുതിക്കൊരു സാധനം തരാനാ വന്നത്. ദേ നോക്കിയേ, ഇഷ്ടപ്പെട്ടോന്ന് പറ. കയ്യിലെ കവറിലുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വർണ്ണ ചോദിച്ചു. ആഹാ, നന്നായിട്ടുണ്ടല്ലോ. എൻ്റെ ഫേവറേറ്റ് കളറാണ് സ്കൈ ബ്ലൂ. ഇത് എനിക്കാണോ വർണ്ണ? അതേലോ, ചേച്ചിയുടെ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ചേച്ചി സീരിയൽ ഫാമിലിയിലെ മെമ്പർ അല്ലാന്ന്. ഇവർ ഈ ചൂടത്ത് എങ്ങനെയാ ഈ 24 മണിക്കൂർ ഇത് ആവണിയും ചുറ്റി നടക്കുന്നേയാവോ? സ്കൂളിലേക്ക് പോകുമ്പോൾ സാരി എടുക്കും എന്നല്ലാതെ വീട്ടിൽ സാരി എനിക്ക് കംഫർട്ടബിൾ അല്ല. പണികളൊക്കെ ചെയ്യുമ്പോൾ ലെഗിനും ടോപ്പൊക്കെയാണ് നല്ലത്. മാരേജ് കഴിഞ്ഞ സമയത്ത് മുത്തശ്ശി എൻ്റെ ഡ്രസ്സിൻ്റെ പേരിൽ കുറേ വഴക്ക് പറയായിരുന്നു. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോവാറില്ല. പറഞ്ഞിട്ട് ഞാൻ അനുസരിക്കില്ലെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും മുത്തശ്ശി പിന്നെ വഴക്ക് പറയൽ നിർത്തി. എടതി സൂപ്പറാ, എനിക്ക് എടതി പോലൊരു കൂട്ട് തന്നെ എന്നിവിടെ ആവശ്യം. വർണ്ണയും ചിരിയോടെ പറഞ്ഞു. വിളക്ക് വെക്കാറായി. ഇവിടെ വൈകുന്നേരം എല്ലാ പെൺകുട്ടികളും ചേർന്നാ നാമം ചെല്ലുന്നത്. വേഗം കയ്യും കാലും കഴുകി വാ, നമുക്ക് താഴേക്ക് പോകാം. ഇതാ ലാപ്ടോപ്പ്. ബെഡിന് മുകളിലുള്ള ലാപ്ടോപ്പ് വർണ്ണക്ക് കൊടുത്തുകൊണ്ട് ദർശന പറഞ്ഞു. ഞാനിത് റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് ദത്തനോട് പറഞ്ഞിട്ട് വരാട്ടോ. എഴുതി അപ്പോഴേക്കും കയ്യും കാലും മുഖമൊക്കെ കഴുകി ഫ്രഷായി നിൽക്ക്. വർണ്ണ ദാ പോയി ദാ വന്നു. അവള് ലാപ്ടോപ്പും കൊണ്ട് റൂമിലേക്കും നടന്നു.
നിനക്ക് എന്താണ് പാർവതി പറയാനുള്ളത്? ഒന്ന് വേഗം പറയ്. കുറെ നേരമായി ഞാനിങ്ങനെ നിൽക്കുന്നു. എനിക്ക് വേറെ ജോലികളുള്ളതാ. കുറച്ചു നേരമായിട്ടും ഒന്നും പറയാതെ നിൽക്കുന്ന പാർവതിയോടായി ദത്തൻ ദേഷ്യപ്പെട്ടു. ഞാൻ ഇത്രയും കാലം ദേവേട്ടന് വേണ്ടിയല്ലേ കാത്തിരുന്നത്? എന്നിട്ട് ദേവേട്ടൻ എന്തിനാ അവളെ കല്യാണം കഴിച്ചത്? പാർവതി അകലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനുള്ള ഉത്തരം നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ പാർവതി. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ നീ എന്നോട് ചെയ്ത ചതി, നീ എന്നെ എന്ന് ചതിച്ചോ ആ ഇഷ്ടവും അന്നത്തോടു കൂടി ഇല്ലാതായി. പിന്നെ നീ വിചാരിക്കുന്ന ആ പഴയ ദേവനല്ല ഞാനിപ്പോ. കൊണ്ടും കൊടുത്തും ആകാശത്തിന് താഴെയുള്ള എല്ലാ തല്ലിക്കൊള്ളിത്തരവും കയ്യിലുള്ള ദത്തനായിപ്പോ ഞാൻ. ഞാൻ വേണമെന്ന് വെച്ച് ദേവനെ ചതിച്ചിട്ടില്ല. അച്ഛൻ പറഞ്ഞിട്ടാ അന്ന് അതൊക്കെ ചെയ്തത്. അന്ന് ഞാൻ അച്ഛനെ വിശ്വസിച്ചു. അന്നത്തെ പൊട്ട ബുദ്ധിയിൽ ചെയ്തു പോയതാ. എന്നോട് ക്ഷമിക്ക് ദേവേട്ട. ഇല്ല പാർവതി, അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളാ. അതിനെ ഓർക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നെനിക്കൊരു ഭാര്യയുണ്ട്. അവളല്ലാതെ മറ്റൊരുത്തിയും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകില്ല. അങ്ങനെ പറയല്ലേ ദേവേട്ട, എനിക്ക് ദേവേട്ടനില്ലാതെ പറ്റില്ല. അത് ഏട്ടനും അറിയാവുന്നതല്ലേ. എന്നിട്ട് എന്തിനാ അവളെ കല്യാണം കഴിച്ചത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അവളോട് ദേവേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോവാൻ പറ. ദേവേട്ടനൊരു കല്യാണം കഴിച്ചൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പ്ലീസ് ഏട്ടൻ എന്നെ ഒന്ന് മനസ്സിലാക്ക്. പാർവതി കരഞ്ഞുകൊണ്ട് ദത്തൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. എൻ്റെ കയ്യിലെ പിടിവിട് പാർവതി. ഉയർന്നു വന്ന ദേഷ്യം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ഇല്ല, അവൾ ഉപേക്ഷിച്ച് എന്നെ സ്വീകരിക്കാന്ന് ദേവേട്ടൻ പറയാതെ ഞാൻ ഈ പിടി വിടില്ല. നിന്നോട് വിടാനല്ലേ ഈ പുലിയെ പറഞ്ഞത്? ദത്തൻ ദേഷ്യത്തിൽ കൈ കുടഞ്ഞുകൊണ്ട് അവളെ പിന്നിലേക്ക് തള്ളി. ഇല്ല ദേവേട്ടൻ, ദേവേട്ടൻ എന്റെയാ, എന്റെയാ, ഞാൻ ആർക്കും കൊടുക്കില്ല. ഇനി ആരെങ്കിലും അവകാശം പറഞ്ഞ് വന്നാ അവിടെ ഇല്ലാതാക്കിയിരിക്കും. അവളെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ഏട്ടൻ എന്റെ മാത്രമാക്കും. ദത്തനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. നീ എന്താടി പുന്നാരമോളെ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നത്? മാറി നിക്കടി. ദത്തൻ അവളെ തന്നിൽ നിന്നും വേർപെടുത്തി. എന്നാൽ പാർവതി അതിനെ സമ്മതിക്കാതെ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല, ഞാൻ ആർക്കും കൊടുക്കില്ല. ദേവദത്തൻ എന്റെയാ, ഈ പാർവതിയുടെ. അവള് വീണ്ടും ദത്തനെ കെട്ടിപ്പിടിക്കാനായി മുന്നോട്ടാഞ്ഞതും അവളെ തല്ലാനായി ദത്തൻ കൈ ഉയർത്തി. ദത്ത! ഡോറിന് മുന്നിൽ നിന്നും വർണ്ണയുടെ ശബ്ദം ഉയർന്നതും ദത്തൻ തല്ലാനായി ഉയർത്തി കൈ പിൻവലിച്ചു. തല്ലിക്കോ ദേവേട്ട, ദേഷ്യം തീരുന്നവരെ തല്ലിക്കോ, ഞാൻ തടയില്ല. കാരണം എനിക്ക് ഏട്ടനെ അത്രയും ഇഷ്ടാ. പാർവതി അത് പറഞ്ഞ ദത്തന് വീണ്ടും ദേഷ്യം കൂടാൻ തുടങ്ങി. നിന്റെ വാടച്ച് വെച്ചില്ലെങ്കിൽ നിന്റെ കണ്ണടിച്ച് പൊട്ടിക്കും ഞാൻ. ദത്തൻ ദേഷ്യത്തിൽ തല്ലാനായി കൈ ഉയർത്തിയെങ്കിലും വർണ്ണ ഓടി വന്നത് തടഞ്ഞു. വേണ്ട ദത്ത, തല്ലണ്ട, വെറുതെ നമ്മളായ ഒരു പ്രശ്നത്തിൽ നിൽക്കണ്ട. വർണ്ണ ദത്തനും പാർവതിക്കും ഇടയിൽ കയറുന്നതുകൊണ്ട് പറഞ്ഞു. ദത്തേട്ടനെ എതിർക്കാൻ നീ ആരടി? മാറി നിൽക്കടി. എന്റെ ദേവേട്ടൻ എന്നെ തല്ലിക്കോട്ടെ, അത് എതിർക്കാൻ നീ വരണ്ട. ഞങ്ങൾക്കിടയിൽ വരാൻ നോക്കിയാ നിന്നെ കൊല്ലാൻ എനിക്ക് മടിയില്ല. പാർവതി വർണ്ണക്ക് നേരെ ചീറി. അതുകൂടി കേട്ടതും ദത്തന്റെ കൈ പാർവതിയുടെ മുഖത്ത് പതിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെ പെട്ടെന്നുള്ള അടിയിൽ പാർവതി നിലത്തേക്ക് വീണിരുന്നു. എന്താ ദത്തേ കാണിച്ചത്? എന്തിനാ തല്ലിയത്? വർണ്ണ ദത്തനോട് ദേഷ്യപ്പെട്ടു.
പിന്നെ ഇവളെ തല്ലുകയല്ല കൊല്ലുകയാ ചെയ്യണത്. ഇവള് പറഞ്ഞത് കേട്ടില്ല നീ? ശേഷം ദത്തൻ പാർവതിക്ക് നേരെ തിരിഞ്ഞു. എന്റെ ഭാര്യയെ പറയാൻ നീ ആരടി പുല്ലേ? ഡേ പുന്നാര മോളെ, ഇനിയെങ്ങാനും ഈ വക വർത്താനം നിന്റെ വായിന്ന് വന്നോ ദത്തന്റെ തനി സ്വഭാവം നീ അറിയും. ആ ദേഷ്യത്തിൽ നിന്ന് തന്നെ ദത്തിന് വർണ്ണയോടുള്ള ഇഷ്ടം എത്രയാണെന്ന് പാർവതിക്ക് മനസ്സിലായിരുന്നു. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് വർണ്ണയുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. എനിക്കറിയാം നിങ്ങൾ തമ്മിൽ വലിയ സ്നേഹമൊന്നുമില്ലെന്ന്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പോലും കുറച്ച് കാലല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് കുട്ടിക്ക് ദേവേട്ടൻ മറക്കാൻ പെട്ടെന്ന് പറ്റും. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ല. ചെറുപ്പം മുതൽ എല്ലാവരും ചെയ്ത് എൻ്റെ മനസ്സിൽ കയറ്റിയ ഒരേ ഒരു മുഖ ദേവേട്ടൻ്റെ. ദേവേട്ടൻ എന്നെ ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. ഞങ്ങൾക്കിടയിൽ തടസ്സമായി നിൽക്കുന്നത് കുട്ടിയാണ്. കുട്ടി ഒഴിഞ്ഞു തന്ന ഞങ്ങൾ സുഖമായി ജീവിക്കും. ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാം, ഒന്ന് ഒഴിഞ്ഞു പോ. എനിക്ക് വേണം എൻ്റെ ദേവേട്ടനെ, പ്ലീസ്. പാർവതി വർണ്ണയുടെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കാണുന്ന വർണ്ണക്കും ആകെ എന്തോ പോലെയായി. അവൾ പെട്ടെന്ന് രണ്ടടി പിന്നിലേക്ക് വെച്ചു. ശേഷം പാർവതിയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. പാർവതി പറഞ്ഞത് ശരിയാ, ഞങ്ങൾ തമ്മിൽ വളരെ കുറച്ചു കാലത്തെ പരിചയമേ ഉള്ളൂ. എന്നാ ഒരു ജന്മത്തേക്കാൾ കൂടുതൽ ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞാനില്ലാതെ ദത്തനോ ദത്തനില്ലാതെ എനിക്കോ ജീവിക്കാൻ കഴിയില്ല. കുട്ടി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെയാ സന്തോഷത്തോടെ ജീവിക്കുക? പാർവതിക്ക് നല്ലൊരാളെ തന്നെ ലൈഫ് പാർട്ണറായി കിട്ടും. ദയവ് ചെയ്ത് ദത്തനെ മറക്ക്, ഇതെൻ്റെ അപേക്ഷയാണ്. വർണ്ണ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഈ ജന്മം ദേവദത്തനെ മറന്ന് പാർവതിക്കൊരു ജീവിതമില്ല. നീയായ എല്ലാത്തിനും കാരണം. നീ ഏട്ടൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ദേവേട്ടനെ സ്വീകരിക്കുമായിരുന്നു. ഒഴിഞ്ഞു പോ പ്ലീസ്. ഇല്ല പാർവതി, എന്നെക്കൊണ്ട് പറ്റില്ല. കുറച്ചു കാലം മുമ്പാണ് പാർവതി ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ സമ്മതിക്കുമായിരുന്നു. എന്നാൽ ഇപ്പം എന്നെക്കൊണ്ട് അതിന് കഴിയില്ല. ഞാൻ കുട്ടിയുടെ കാല് പിടിക്കാം. ഇനി ദത്തൻ്റെ പിന്നാലെ വരല്ലേ, അവനെ മറക്ക്. വർണ്ണ! ദത്തന്റെ അലർച്ച മുറിയാകെ അലയടിച്ചു. നീ എന്തിനാ അവളുടെ കാല് പിടിക്കാൻ നിൽക്കുന്നത്? എണീക്കടി താഴേന്ന്. ദത്തൻ ദേഷ്യത്തിൽ അലറി. ഇല്ല, ഈ കുട്ടി നിന്നെ മറക്കാന്ന് പറയാതെ എനിക്കൊരു സമാധാനം ഉണ്ടാകില്ല. ഏത് സമയം ദേവദത്തൻ എന്റെയാ എന്റെയാന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുക? ദത്ത, നീ എന്റെയല്ലേ, എൻ്റെ മാത്രം ദത്തനല്ലേ? അത് ഈ കുട്ടിയോട് പറയേ. പാർവതി പ്ലീസ്, ദത്തനെ മറക്ക്. വർണ്ണ പാർവതിയുടെ കാല് പിടിച്ചതും ദത്തൻ ദേഷ്യം കൊണ്ട് വിറക്കാൻ തുടങ്ങി. അവൻ താഴേന്ന് പറഞ്ഞേ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. അവളെ തല്ലാനായി ദത്തൻ കൈ ഉയർത്തിയെങ്കിലും സ്വയം നിയന്ത്രിച്ച് അവൻ കൈ പിൻവലിച്ചു. പാർവതി, മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ. ദത്തൻ കണ്ണുകളടച്ച് നിന്നുകൊണ്ട് പറഞ്ഞു. പോവാനല്ലടി പുന്നാര മോളെ പറഞ്ഞത്, അല്ലെങ്കിൽ തല്ലി ഇറക്കും ഞാൻ. ദത്തന്റെ ദേഷ്യം കണ്ട് പാർവതി പേടിച്ച് താഴേന്ന് എഴുന്നേറ്റു. പോവാൻ!
വീണ്ടും ദത്തന്റെ സ്വരം ഉയർന്നതും അവൾ പുറത്തേക്ക് പോയി. വർണ്ണയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. താനെന്തിനാ പാർവതിയുടെ കാല് പിടിച്ച് അപേക്ഷിച്ചതെന്ന് വർണ്ണക്ക് അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ പാർവതി കാരണം തനിക്ക് ദത്തനെ നഷ്ടപ്പെടുമോ എന്ന പേടിയിലാണ് വർണ്ണ അങ്ങനെ ചെയ്തത്. നീ എന്തിനാണ് അവളുടെ കാല് പിടിച്ചത്? ദത്തൻ അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ദേഷ്യത്തിൽ അലറി. വർണ്ണക്ക് എന്തുത്തരം നൽകണമെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി ദത്തന്റെ മുഖം അവളെ ഭയപ്പെടുത്തിയിരുന്നു. നീ കൂടി ചേർന്ന് എന്നെ തോൽപ്പിക്കാനാ ഭാവെങ്കിൽ തോറ്റു തരാൻ ദത്തൻ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. ദത്ത, ഞാൻ മിണ്ടരുത്. നീ അവളുടെ കാല് പിടിച്ചപ്പോ തോറ്റത് ഞാനാ. എന്തിന്റെ പേരിലാ നീ അവളുടെ കാലിൽ വീണത്? ഞാൻ ശരിക്കും നിന്റെ ഭർത്താവാണോ അതോ അവളുടെ ഭർത്താവോ? വർണ്ണ, കരച്ചിൽ നിർത്ത്. നിന്റെ കണ്ണീര് കാണുന്തോറും എന്റെ ദേഷ്യം കൂടുകയാ ചെയ്യുന്നത്. ദത്തൻ കൈ ചുമരിൽ ശക്തമായി ഇടിച്ചു. വർണ്ണ ഉയർന്നു വന്ന കരച്ചിൽ അടക്കി പിടിച്ചു. മുറിയിൽ നിന്ന് ഇറങ്ങി പോ വർണ്ണ, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം. വർണ്ണ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. നീ ഇനിയും ഇവിടെ നിന്നാ ഞാൻ ചിലപ്പോൾ അറിയാതെ തല്ലിപ്പോകും. അതുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന നിനക്ക് നല്ലത്. ഇറങ്ങിപ്പോ വർണ്ണ. ദത്തൻ തന്നെ അവളെ പിടിച്ച് വലിച്ച് മുറിക്ക് പുറത്താക്കി.